എന്തിപ്പത്, കേരളത്തിൽ യെല്ലോ അലർട്ടൊക്കെ ഉണ്ടല്ലോ. കന്നിമാസത്തിൽ ഇങ്ങനെ മഴ പെയ്യുന്നത് കണ്ടിട്ടേ ഇല്ല.
അതെന്താ മഴ പെയ്താ? ഈ മുരളീധരൻ പറയണ കേട്ടില്ലേ, പിണറായി ഭരിക്കുമ്പോൾ അങ്ങനെ പലതും ഉണ്ടാകുമെന്ന്. ഇത് അയ്യപ്പൻ കൊടുത്ത ശിക്ഷയാണത്ര.
എന്ത്, കന്നിമാസത്തിലെ മഴ അയ്യപ്പൻ കൊടുത്ത ശിക്ഷയാണെന്നോ? ബെസ്റ്റ്. അയ്യപ്പൻ നേരിട്ട് കൊടുത്തതാണോ അതോ ഇമെയിൽ വഴി അയച്ചതാണോ?
ഡയറക്റ്റ് കൊടുക്കാനാണ് സാധ്യത. ഓൺലൈൻ വഴി കൊടുത്താൽ പിന്നെ ചിലപ്പോൾ സെർവർ ബിസിയായി കിട്ടാതിരുന്നാലോ?
അതെന്തായാലും ശരിയാണ്. മഴ പെയ്യുന്നതൊക്കെ രാഷ്ട്രീയ പ്രശ്നമാക്കുന്നവരോട് എന്ത് പറയാനാ? ഈ കോൺഗ്രസ്സുകാരൊക്കെ മൊത്തം കോമഡിയാണല്ലോ.
ഇതൊക്കെ എന്ത്? ഇതിലും വലിയ കോമഡികൾ ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അടുത്ത മഴ പെയ്യുമ്പോ ഉണ്ടല്ലോ മുരളീധരൻ പറയും, മുഖ്യമന്ത്രി കർഷകരുടെ കണ്ണീർ കാണാത്തത് കൊണ്ടാണ് നെൽ കർഷകരുടെ ദുരിതമോർത്ത് മഴ പെയ്യുകയാണെന്ന്.
അതെ അതെ, അടുത്ത വേനൽക്കാലത്ത് ചൂട് കൂടുമ്പോ പറയും മുഖ്യമന്ത്രിയുടെ ഭരണത്തിന്റെ ചൂട് കാരണം സൂര്യന് പോലും സഹിക്കാനാവില്ലെന്ന്.
BJP കൗൺസിലറുടെ ആത്മഹത്യയെ കുറിച്ചും എന്തോ പറഞ്ഞിട്ടുണ്ടല്ലോ.
അതും ഇതുപോലെ തന്നെയായിരിക്കും. BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊന്നും ആരും ആത്മഹത്യ ചെയ്യില്ല, കേരളത്തിൽ മാത്രമാണ് ആത്മഹത്യ നടക്കുന്നതെന്നൊക്കെ പറഞ്ഞാണ്.
ഇനിയിപ്പോൾ ഇന്നലെ മാങ്കൂട്ടത്തിൽ പാലക്കാട് പോയതും മുഖ്യന്റെ ഭരണം കാരണാണോ?
ഈ രാഷ്ട്രീയക്കാരൊക്കെ നല്ലൊരു കോമഡി ഷോ ആണ്. ഓരോ ദിവസവും ഓരോ കോമഡി.
അതെ, പക്ഷെ നമ്മൾ വെറുതെ ചിരിക്കുകയുള്ളൂ. അവർക്ക് ചിരിക്കാൻ പോലും അവസരം കൊടുക്കാത്ത ഭരണം മുന്നോട്ട് പോകുന്ന മുഖ്യമന്ത്രിയാണ് നമ്മുടെ ഹീറോ.
ഓ പിന്നെ, ആ ഹീറോയുടെ ഭരണം കാരണമാണ് നമുക്ക് ഇനി ചായ കുടിക്കാനുള്ള പൈസ പോലും കിട്ടുന്നത്. അതുകൊണ്ട് കൂടുതൽ പറയണ്ട, വാ നമുക്ക് നമ്മുടെ പണി തുടങ്ങാം.